നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. നിർമ്മിത ബുദ്ധിയിലൂന്നിയ നയങ്ങൾ പങ്കാളിത്തം എന്ന വിഷയത്തിൽ പഠനാവതരണങ്ങളും ചർച്ചകളും നടത്തുന്നതിനായി അൽഷിഫ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ജാമിയ മില്ലിയ ഇസ്ലാമിയ ന്യൂഡൽഹിയും ഓപ്പൺ യൂണിവേഴ്സിറ്റി ഓഫ് ശ്രീലങ്കയുമായി സഹകരിച്ച് അഗാസ് ഇന്റർനാഷണൽ കോൺഫറൻസ് സംഘടിപ്പിക്കുന്നു. നാളെ നടക്കുന്ന രാജ്യാന്തര സമ്മേളനം പ്രൊഫസർ ഡോക്ടർ യു എം ഡെലാക്രൂസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ബിരുദ, ബിരുദാനന്തര, ഗവേഷണ തലങ്ങളിലെ അധ്യാപന പഠനരീതികൾ തിരുത്തിയെഴുതാനും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടുള്ള പഠനരീതി ലക്ഷ്യമിട്ടും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിലാണ് അൽഷിഫ College of Arts and Science പ്രവർത്തനം ആരംഭിച്ചത്. പ്രശസ്ത കോളേജുകളുമായുള്ള സഹകരണത്തോടെ നടത്തുന്ന സമകാലികവും അന്തർദേശീയവുമായ നൈപുണ്യാധിഷ്ഠിത കോഴ്സുകൾ വിദ്യാർത്ഥികൾക്ക് നൽകുകയും തൊഴിൽ മേഖലയിൽ അവരെ പ്രാപ്തമാക്കുകയും വിദ്യാർത്ഥികൾക്ക് അവരവരുടെ മേഖലകളിൽ യോഗ്യമായ കരിയർ കെട്ടിപ്പടുക്കുന്നതിന് എല്ലാവിധ പിന്തുണയും നൽകി പൂർണ്ണമായും വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ ഒരു വിദ്യാഭ്യാസ രീതിയാണ് അൽഷിഫ College of Arts and Science മുന്നോട്ട് വയ്ക്കുന്നതും. ഇതിന്റെ ഭാഗമായാണ് ഉന്നത വിദ്യാഭ്യാസ നവീകരണം, നിർമ്മിത ബുദ്ധിയിലൂന്നിയ നയങ്ങൾ, പ്രവർത്തനങ്ങൾ, പങ്കാളിത്തം എന്ന വിഷയത്തിൽ പഠനാവതരണങ്ങളും ചർച്ചകളും നടത്തുന്നതിനായി അന്താരാഷ്ട്ര തലത്തിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഗവേഷണ വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവരെ ഒരുമിച്ച് ചേർത്ത് ജാമിയ മില്ലിയ ഇസ്ലാമിയ ന്യൂഡൽഹിയും ഓപ്പൺ യൂണിവേഴ്സിറ്റി ഓഫ് ശ്രീലങ്കയുമായി സഹകരിച്ച് കീഴാറ്റൂർ അൽഷിഫ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വെച്ച് അഗാസ് ഇന്റർനാഷണൽ കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്. ജനുവരി ഇരുപത്തിയൊന്നിന് ആരംഭിക്കുന്ന കോൺഫറൻസ് ഇരുപത്തിമൂന്നിന് സമാപിക്കും. നിർമ്മിത ബുദ്ധിയിലൂന്നിയ നയങ്ങൾ, പ്രവർത്തനങ്ങൾ, പങ്കാളിത്തമെന്ന പ്രമേയത്തിന് കീഴിൽ സംഘടിപ്പിക്കുന്ന കോൺഫറൻസിൽ നിർമ്മിത ബുദ്ധിയും ഭാഷാ പഠനവും, സാമൂഹിക ശാസ്ത്ര വിദ്യാഭ്യാസത്തിൽ നിർമ്മിത ബുദ്ധിയുടെ പങ്ക്, എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസത്തിൽ നിർമ്മിത ബുദ്ധിയുടെ ഉപയോഗം, ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തെ നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകൾ, വാണിജ്യ മേഖലയിലെ നിർമ്മിത ബുദ്ധിയുടെ സ്വാധീനം തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യും. നാളെ ആരംഭിക്കുന്ന കോൺഫറൻസിന്റെ ഉദ്ഘാടനം Philippines Abra State Institute of Science and ടെക്നോളജിയിലെ professor doctor U M Delacruz ഉദ്ഘാടനം ചെയ്യും. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദ്യാഭ്യാസ വിദഗ്ധരെയും ഗവേഷണ വിദ്യാർത്ഥികളെയും അധ്യാപകരെയുമാണ് അഗാസ് ഉന്നത വിദ്യാഭ്യാസ രാജ്യാന്തര സമ്മേളനം ലക്ഷ്യമിടുന്നത്. വിദ്യാഭ്യാസ മേഖലയിലെ മികവ് വളർത്തിയെടുക്കുന്നതിനായുള്ള നൂതനമായ സമീപനങ്ങൾ ചർച്ച ചെയ്യുന്നതിനും അഗാസ് കോൺഫറൻസ് വേദിയൊരുക്കും. കോൺഫറൻസിൽ അക്കാദമിക ഗവേഷണ മേഖലകളിലെ പ്രമുഖരായ പ്രൊഫസർ ഡോക്ടർ ക്രിസന്റോ എ അവിലെ, ഡോക്ടർ യോഹന്നാസ് ക്രോന്യെ, ഡോക്ടർ ആർ വിവേകാനന്ദരാസ, ഡോക്ടർ അൻസാരി അബ്ദുൾ അസീസ്, ഡോക്ടർ സിയാരിബ് ഹിദായത്, ഡോക്ടർ എം സമീർ ബാബു, ഖ്വാസി ഫിർദൌഷി ഇസ്ലാം, അൽഷിഫ College of Arts and Science principal doctor K T Kamaluddin തുടങ്ങിയവർ സംബന്ധിക്കും. നിർമ്മിത ബുദ്ധിയാണോ മനുഷ്യബുദ്ധിയാണോ ഏറ്റവും മികച്ചത് എന്ന് ലോകത്ത് ചർച്ച നടത്തുമ്പോൾ സംസ്ഥാനത്തു തന്നെ ആദ്യമായാണ് ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദഗ്ധരെ ഉൾപ്പെടുത്തി അൽഷിഫ കോളേജിൽ ഇത്തരത്തിൽ ഒരു അന്തർദേശീയ സെമിനാർ സംഘടിപ്പിക്കുന്നതെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ കെ ടി കമാലുദ്ദീൻ പറഞ്ഞു.
അൽഷിഫ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് വലിയ ആഹ്ലാദത്തിലാണുള്ളത്. നമ്മുടെ കേരള സംസ്ഥാനത്തിൽ ആദ്യമായിട്ടാണ് നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകളെക്കുറിച്ചുള്ള ആദ്യത്തെ ചൂട് പിടിക്കുന്ന ചർച്ചയ്ക്ക് നാളെ മുതൽ ഈ കോളേജിൽ തുടക്കമാകുന്നത്. നിർമ്മിത ബുദ്ധിയാണോ മനുഷ്യബുദ്ധിയാണോ ഏറ്റവും മികച്ചത് എന്ന ലോകത്ത് ചർച്ച നടക്കുമ്പോഴാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഗസ്റ്റുകളെ അണിനിരത്തി ഇതിൻ്റെ ഉത്തരം തേടുന്നത്. നാളെ മുതൽ ആ, നടക്കുന്ന ആ, ഈ കോൺഫറൻസിൽ ഏതാണ്ട് ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് തന്നെ അതിഥികൾ എത്തിത്തുടങ്ങും. നാളെ മുതൽ തുടങ്ങുന്ന ഈ ഇൻ്റർനാഷണൽ സെമിനാർ മൂന്ന് ദിവസം നീണ്ടു നിൽക്കും. ഈ സെമിനാർ ജാമിയ മില്ലിയ ആ, ഇസ്ലാമിയ ന്യൂഡൽഹിയും ഓപ്പൺ യൂണിവേഴ്സിറ്റി ആ, ശ്രീലങ്കയും കൊളാബറേറ്റ് ചെയ്താണ് ഈ പ്രോഗ്രാം നടക്കുന്നത്.
Principal doctor K T Kamaluddin, chief executive Hamza Pilakkal, മാനേജർമാരായ Nahas, Abdul Razak, Muhammad Faisal, Nizam, vice principal K Saritha, convener M Aditya തുടങ്ങിയവർ പരിപാടികൾ വിശദീകരിച്ചു. CHANNEL ten, Perinthalmanna.
Spreading the beauty in Perinthalmanna. കഴിഞ്ഞ അഞ്ചു വർഷമായി പെരിന്തൽമണ്ണയെ ബ്യൂട്ടിഫുൾ ആക്കിയ കോസ്മെറ്റിക്സ് കൂടുതൽ വൈവിധ്യമാർന്ന എക്സ്ക്ലൂസീവ് ബ്രാൻഡഡ് കോസ്മെറ്റിക്സ് പ്രോഡക്റ്റുകളുമായി ഒരു പുതിയ ഷോറൂം കൂടി പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടനം ജനുവരി ഇരുപത്തിമൂന്നിന് വൈകിട്ട് അഞ്ചു മണിക്ക് പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ തറയിൽ ബസ് സ്റ്റാൻഡിന് എതിർവശം. മാക്, പാക്ക്, ഹുദ ബ്യൂട്ടി, ഫോർ എവർ, ഫോക്സ്റ്റെയിൽ, കൊസാറെക്സ്, ബോബി ബ്രൗൺ, ഡീകൺസ്ട്രക്ട് തുടങ്ങിയ മൾട്ടി ബ്രാൻഡഡ് കോസ്മെറ്റിക് പ്രോഡക്റ്റുകളുടെയും ആക്സസറീസുകളുടെയും പെരിന്തൽമണ്ണയിലെ ഏറ്റവും വലിയ കളക്ഷൻസ് കോസ്മെറ്റിക്സിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി കോസ്മെറ്റിക്സിൽ mega twenty four hour sale, twenty four percent flat discount on all branded cosmetics products. ഈ ഓഫർ ജനുവരി ഇരുപത്തിമൂന്ന് വൈകിട്ട് അഞ്ച് മണി മുതൽ ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് മണി വരെ മാത്രം. ഏവർക്കും സ്വാഗതം. Cosmetics, opposite Tharayil bus stand, bypass road, Perinthalmanna. Also at Calicut, Thrissur, Malappuram.